നമസ്കാരം, സ്വാദിഷ്ടിലേക്ക് സ്വാഗതം. ചെമ്മീൻ അച്ചാർ തയ്യാറാക്കുന്ന വിധം കാണാം.
അതിനായി എടുത്തിരിക്കുന്നത് 2 കിലോ ചെമ്മീനാണ്. ഇത് ക്ലീൻ ചെയ്ത് കഴുകിയെടുത്തപ്പോൾ 1 കിലോ തൂക്കമേ ഉള്ളൂ. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. എല്ലാ ചെമ്മീനിലും മസാല പിടിക്കുന്ന വിധം നന്നായി മിക്സ് ചെയ്യുക. അതിനുശേഷം അരമണിക്കൂർ ഇത് മാറ്റി വെക്കുക. പാൻ വെച്ച് ചൂടായതിനു ശേഷം 12 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായതിനു ശേഷം മസാല പുരട്ടി വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇതിലേക്ക് ചേർത്ത് വറുത്തെടുക്കുക. സ്റ്റൗ ഫുൾ ഫ്ലെയിമിൽ തന്നെ വെക്കുക. ഇതിപ്പോൾ 3 മിനിറ്റ് ആയിട്ടുണ്ട്. ഇത് തിരിച്ചിടുക. ഇതിപ്പോൾ 3 മിനിറ്റ് കൂടെ കഴിഞ്ഞ് ഇത് ഫ്രൈ ആയിട്ടുണ്ട്. ഇത് കോരിയെടുക്കുക. മൊത്തത്തിൽ 6 മിനിറ്റ് ആണിത് ഫ്രൈ ആകാൻ വേണ്ട സമയം. ബാക്കിയുള്ളത് കൂടി ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുക. പാൻ വെച്ച് ചൂടായതിനു ശേഷം 8 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായതിനു ശേഷം 1 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടിയതിന് ശേഷം 100 ഗ്രാം വെളുത്തുള്ളി, 50 ഗ്രാം ഇഞ്ചി കൂടി ചേർത്ത് നന്നായി വഴറ്റുക. ഇതിപ്പം വഴന്നൊരു ഗോൾഡൻ കളറിലായിട്ടുണ്ട്. സ്റ്റൗ ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം മസാലകൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഇത് കാശ്മീരി മുളക് പൊടിയാണ്, ഗരം മസാല 1 ടീസ്പൂൺ, കുരുമുളക് പൊടി 1 ടീസ്പൂൺ, ഉലുവാപ്പൊടി അര ടീസ്പൂൺ, അര ടീസ്പൂൺ കായപ്പൊടി കൂടി ചേർത്ത് നന്നായി വഴറ്റുക. അതിനുശേഷം ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇതിലേക്ക് ചേർക്കുക. നന്നായി ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം 1 ടീസ്പൂൺ ഉപ്പ്, 2 ടേബിൾ സ്പൂൺ വിനാഗിരി കൂടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ചെമ്മീൻ അച്ചാർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം വേറെ പാത്രത്തിലേക്ക് മാറ്റുക.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക.